എല്ലാ കൂട്ടുകാർക്കും Anu and മീലോട്ട് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ഒന്നാം തരം ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്, അരിയുണ്ടയാണ്. അപ്പോൾ ഷേപ്പിലൊന്നും കാര്യമില്ല കേട്ടോ, ടേസ്റ്റിലാണ് കാര്യം. ഞാൻ ഉണ്ടാക്കിയ ഷേപ്പൊക്കെ ചെറു ചെറുതൊക്കെ ഒന്ന് വലുതൊന്ന് ചെറുതെന്നുള്ള രീതിയിലാണ് വന്നിരിക്കണേ. പക്ഷേ ടേസ്റ്റ് എൻ്റെ പൊന്നോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ തയ്യാർ ചെയ്തെടുക്കണത് നമുക്ക് നോക്കാം. അതിന് മുമ്പായി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി ഈ വീഡിയോയിലോട്ട് പോവാം. അരിയുണ്ട തയ്യാറാക്കാൻ രണ്ട് ഗ്ലാസ് അരി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാർന്ന് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് പോയി നന്നായി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടായ ചീഞ്ചട്ടിയിൽ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നല്ല മൊരിയണ വരെ നന്നായിട്ടൊന്ന് ഇത് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടേ. അപ്പോൾ അതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പണ്ട് കാലത്തൊക്കെ വീടുകളിൽ തയ്യാറാക്കുന്നൊരു നല്ലൊരു ഈവനിങ് സ്നാക്സാണിത്. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ വറുത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ പോരാ, നല്ല രീതിയിലൊന്ന് മൊരിയട്ടെ. ചെറുതായിട്ട് നിറമൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു സ്പൂൺ അളവിൽ ജീരകം, നാലഞ്ച് ഏലക്ക, പിന്നെ ചുക്കിൻ്റെ കഷ്ണം അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഏലക്കയും ജീരകവും ചുക്കൊക്കെ ചേർത്ത് നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണേ. ചുക്ക് പൊടി ഇടുക, പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അവസാനം ചേർത്താൽ മതി. അതുപോലെ ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ നമുക്ക് അവസാനം ചേർക്കാം. ഞാനിപ്പോൾ ഇതിനോടൊപ്പം തന്നെ വറുത്ത് പൊടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം നല്ല അരിയൊക്കെ നന്നായി ഒന്ന് ബ്രൗൺ കളറിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം. പോരാ, ഇതുണ്ടോ ചെറുതായിട്ടൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കരിയാതെ കുറച്ച് നേരം കൂടെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കാം. ഇത് നല്ലപോലെ ആറിയ ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഒരു കൈപ്പിടി അളവിൽ നാളികേരം ചെറിയതെടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പച്ചത്തേങ്ങ ഇടുന്ന ഇട്ട് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ചീത്തയായി പോവും. നമ്മളിതുപോലെ ഫ്രൈ ചെയ്തിട്ടാണ് ഇതിനകത്തോട്ട് ചേർക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച വരെയൊക്കെ യാതൊരു കേടും കൂടാതെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് അരിയുണ്ട. അപ്പോൾ ഞാൻ എന്താ മിക്സിയിൽ അരിയൊക്കെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പൊടി ചേർക്കാം. അപ്പോൾ ഇതിൽ തന്നെ ഏലക്കയും ചുക്കൊക്കെ ഇടുന്നതുകൊണ്ട് നല്ലൊരു ഫ്ലേവർ ഈ സമയം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഒറ്റനൂൽ പരുവത്തിൽ നമ്മൾ വെല്ലം പാവുകാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ നാളികേരവും. അപ്പോൾ വെല്ലത്തിൻ്റെ നമുക്കിത് ഒരു ഇങ്ങനെ ഉണ്ട പിടിക്കാൻ പാകത്തിനനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അളവൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. ഞാനൊരു മൂന്നച്ച് വെല്ലമാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നല്ല ടൈറ്റിൽ കുറച്ച് നെയ്യ് കൂടെ ചേർത്തിട്ടാണ് ഇതുപോലെ ടൈറ്റിൽ ഇങ്ങനെ പിടി എടുക്കണം. അപ്പോൾ ഓരോന്ന് ഇതുപോലെ തയ്യാറാക്കി വെക്കുക.
അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ എല്ലാം ഒരേപോലെ ബോൾസായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ ചെയ്തപ്പോൾ ഒന്ന് വലുതൊന്ന് ചെറുതായിട്ടാണ് വന്നിരിക്കണേ. ഷേപ്പ് അത്ര ശരിയായി വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഏലക്കടിയും ചുക്കിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. എന്തായാലും അരിയുണ്ട പറഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും പുതിയ നാടൻ വിഭവങ്ങളുമായിട്ട് വരാം. Bye bye.